മട്ടന്നൂരിൽ MDMA-യുമായി 6 പേർ പിടിയിൽ. ശുഹൈബ് വധക്കേസ് പ്രതി ഉൾപ്പെടെ സംഘത്തിലുണ്ട്. മനോജ് മയിലുണ്ട് നമ്മോടൊപ്പം വിവരങ്ങൾ നൽകാൻ. മനോജ്, എന്താണ് കൂടുതൽ വിവരങ്ങൾ? ശുഹൈബ് വധക്കേസ് പ്രതി ഉൾപ്പെടെയുണ്ട്. MDMA case ഇപ്പോൾ കൂടുതലായി വന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസ് എത്ര അളവിലാണ് MDMA കണ്ടെടുത്തത്? എന്തൊക്കെയാണ് വിശദമായ വിവരങ്ങൾ?
പ്രതിഭ, ഇന്നലെ ചാലോടിന് സമീപത്തെ ഒരു ലോഡ്ജിൽ നടന്ന റെയ്ഡിലാണ് പോലീസ് MDMA സഹിതം 6 പേരെ അറസ്റ്റ് ചെയ്തത്. മട്ടന്നൂർ ഇൻസ്പെക്ടർ M അനിലിന്റെ നേതൃത്വത്തിൽ നടന്ന അന്വേഷണത്തിലാണ് മയക്കുമരുന്ന് സംഘം പിടിയിലായത്. 28 ഗ്രാമോളം MDMA ആണ് പിടികൂടിയിട്ടുള്ളത്. സ്ത്രീയടക്കം 6 പേരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പോലീസ് എത്തുമ്പോൾ ഈ 6 പേരാണ് ലോഡ്ജിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ശുഹൈബ് വധക്കേസിലെ പ്രതിയായ തിരൂരിലെ K സഞ്ജയുമുണ്ട്. മുണ്ടേരിയിലെ രജിന രമേശ്, എടയന്നൂരിലെ MP Majnas, തയ്യിലെ മുഹമ്മദ് റെനീസ്, കോയ്യോടെ PK Shahad, പഴയങ്ങാടിയിലെ K Shuhaib എന്നിവരും പിടിയിലായവരിൽ ഉണ്ട്. മയക്കുമരുന്ന് വിൽപ്പനക്കുള്ള ഇലക്ട്രോണിക് ത്രാസും ഈ പ്രതികളിൽ നിന്നും പിടികൂടിയിട്ടുണ്ട്. ഈ മുറിയിൽ നിന്നാണ് ഈ ത്രാസ് പിടികൂടിയതെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. പണവും പിടികൂടിയിട്ടുണ്ട്. ഇത് മയക്കുമരുന്ന് വിൽപ്പനയിലൂടെ കിട്ടിയ പണമാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഈ ലോഡ്ജിലേക്ക് പല ആളുകളും ഇങ്ങനെ വന്നു പോകുന്നുണ്ട് എന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു റെയ്ഡ് നടന്നിട്ടുള്ളത്. മട്ടന്നൂർ ഇൻസ്പെക്ടർ M അനിലിനും SI P സജീവന്റെയും നേതൃത്വത്തിലാണ് ഈ അന്വേഷണം നടക്കുന്നത്. ഈ പ്രതികളുമായി മറ്റ് ആർക്കെങ്കിലും ബന്ധമുണ്ടോ, ആരൊക്കെയാണ് ഈ ലോഡ്ജിൽ വന്നു പോയത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ പോലീസ് CCTV അടക്കം പരിശോധിച്ച് വലിയ തോതിലുള്ളൊരു അന്വേഷണം ഇതിൽ നടക്കുന്നുണ്ട്. എന്തായാലും ഇതിൽ ശുഹൈബ് വധക്കേസിലെ പ്രതിയടക്കം ഉൾപ്പെട്ടതാണ്. ഇതിന് വലിയ വാർത്താ പ്രാധാന്യവും വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കേസിന്റെ കാര്യങ്ങൾ, അതായത് ഇതിൽ മറ്റ് ആർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യം പ്രത്യേകമായി തന്നെ പരിശോധിക്കും എന്നും പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പ്രതിഭ.